പെട്ടെന്ന് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മുരിങ്ങയില കൊണ്ടുള്ള weight loss drink പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ weight loss drink ഉണ്ടാക്കാൻ വേണ്ടി കാൽ കപ്പ് മുരിങ്ങയില എടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. ഇതിലേക്ക് തിളപ്പിച്ച് ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുക. ഒരു മീഡിയം സൈസ് നാരങ്ങൻ്റെ അരമുറി പിഴിഞ്ഞ് കുരുയില്ലാതെ പിഴിഞ്ഞ് ഒഴിക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചത്, തൊലി കളഞ്ഞ് ചെറുതാക്കി മുറിച്ചതും കൂടെ ആഡ് ചെയ്യുക. മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഹണിയും കൂടെ ആഡ് ചെയ്യുക. എന്നും രാവിലെ വെറും വയറ്റിൽ ഈ ഡ്രിങ്ക് കുടിക്കുക. ഈ ഡ്രിങ്ക് കുടിച്ച് ഒരാഴ്ച ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വർക്കൗട്ട് അല്ലെങ്കിൽ കുറച്ച് സമയം നടക്കുക, പിന്നെ ഡയറ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.